നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അപ്പം നമുക്കിനി സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഞാനിവിടെ ഈ എടുത്തിരിക്കുന്ന സൂത്രം എന്താണ് എന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? പഴയ തലമുറയ്ക്കൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ അറിയാമായിരിക്കും. ഇന്നത്തെ പുതുതലമുറയ്ക്ക് ഇതെന്താണെന്ന് അറിയത്തുപോലും ഉണ്ടാവത്തില്ല, അവർ കണ്ടിട്ടും കൂടി ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ആഞ്ഞിലിത്തിരി. അതായത് ഈ ആഞ്ഞിലി മരത്തിൻ്റെ കായാവാതെ ഉണങ്ങി പൊഴിയുന്ന ആ മരത്തിൻ്റെ പൂക്കളാണ് ആഞ്ഞിലിത്തിരി എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ആഞ്ഞിലി മരത്തിൻ്റെ ചോട്ടിലൊക്കെ ചെന്ന് നോക്കിയാൽ കാണാൻ പറ്റും, ഇതുപോലെ ഒരുപാട് പൊഴിഞ്ഞു വീണ് കിടപ്പുണ്ടായിരിക്കും അല്ലേ? അപ്പം ആഞ്ഞിലി മരത്തിൻ്റെ ചോട്ടിലൊക്കെ പൊഴിഞ്ഞു വീഴുന്ന ഈ ആഞ്ഞിലിത്തിരി പണ്ട് കാലത്തെ ആൾക്കാരൊക്കെ പെറുക്കിയെടുത്തിട്ട് ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നു. പണ്ട് തീപ്പെട്ടിയൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പുള്ള കാലങ്ങളിൽ തീയൊക്കെ അണഞ്ഞു പോകാതെ സൂക്ഷിക്കുന്നതിന് ആഞ്ഞിലി മരത്തിൻ്റെ ഈ ഒരു തിരി ഉപയോഗിച്ചിരുന്നു. അതുപോലെ തന്നെ കൊതുക് തിരിയായിട്ട്, പണ്ട് കൊതുക് തിരിയൊന്നും ഉണ്ടായിരുന്ന കാലമല്ലല്ലോ. അപ്പോൾ അന്നേ കാലത്തൊക്കെ കൊതുക് തിരിയായിട്ടൊക്കെ നമ്മുടെ പഴയ ആൾക്കാർ ഈ ആഞ്ഞിലി തിരി കത്തിച്ചു വെച്ചിരുന്നു. ഇത് കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് അണഞ്ഞു പോകത്തേ ഇല്ല കേട്ടോ. ഇതേപോലെ അങ്ങ് പുകഞ്ഞ് പുകഞ്ഞ് അങ്ങ് ഇരുന്നോളും. അപ്പോൾ ഇതിൽ നിന്നുമുള്ള ആ ഒരു പുകയുടെ ആ ഒരു സ്മെല്ല് അടിച്ചിട്ട് കൊതുകുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എന്താ പറയുക, ദൂരത്ത് പോയിരുന്നു. അപ്പോൾ ഇതുപോലെ ആഞ്ഞിലി തിരി വെച്ചിട്ട് നമുക്ക് കൊതുകിനെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. സന്ധ്യയാകുന്ന സമയത്ത് ഇതേപോലെ ഒരു ആഞ്ഞിലി തിരി മതി, ഒരു കുറേ സമയം ഇതിങ്ങനെ കത്തി നിൽക്കും കേട്ടോ. അപ്പോൾ കൊതുകുകൾ തുരത്താൻ വേണ്ടിയിട്ട് യാതൊരു പൈസ ചെലവുമില്ലാത്ത പണ്ട് കാലത്തെ നമ്മുടെ തലമുറകളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു ടിപ്പാണിത്. അപ്പോൾ ഇന്നത്തെ തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം ഉണങ്ങി ഉണങ്ങി കിടക്കുന്ന ഈ ആഞ്ഞിലിയുടെ തിരിയൊക്കെ ഒന്ന് പെറുക്കി വെച്ചാൽ മതി, നമുക്ക് യാതൊരു പാർശ്വഫലങ്ങളുമില്ല, നാച്ചുറലായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഇത് പണ്ട് കാലത്ത് പടക്കമൊക്കെ പൊട്ടിക്കുന്ന സമയത്ത് പടക്കത്തിന് തിരി കൊളുത്താനൊക്കെ പഴയ കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. അപ്പോൾ എന്തായാലും പത്ത് പൈസ ചെലവില്ലാത്തൊരു കെമിക്കലുകളൊന്നും ഇല്ലാത്തൊരു കൊതുക് തിരിയാണ്. എല്ലാവരും ഉപയോഗിച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ടു, ഇതുപോലൊരു പാത്രം എടുക്കുക. എന്നിട്ട് അതിലോട്ട് പുളിച്ച കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം ഞാൻ ഒന്നര ഗ്ലാസോളം പുളിച്ച കഞ്ഞിവെള്ളം, അതായത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു സ്പൂൺ നിറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് കുതിരാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കണം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ ഉലുവ കുതിർത്തിയതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. അതിനുശേഷം നമ്മൾ ഇതിലോട്ട് ഇനി ഒരു സ്പൂൺ തേയിലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേയിലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് ഇനി ഇതിലോട്ട് അഞ്ച് പേരയില എടുക്കാം. പേരയില എടുക്കുമ്പം കുറച്ച് തളിരായിട്ടുള്ള ഇല എടുക്കുന്നതാണ് നല്ലത്. എന്നിട്ടിതൊന്ന് പിച്ച് കീറി ഇട്ട് കൊടുക്കാം കേട്ടോ.
പിന്നെ വേണ്ടത് പനിക്കൂർക്കയുടെ ഇലയാണ്. ഒരു മൂന്ന് പനിക്കൂർക്കയുടെ ഇലയും കൂടെ എടുത്തിട്ടൊന്ന് പിച്ചി കീറി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വറ്റിച്ചിട്ട് എടുക്കണം. നന്നായിട്ട് തിളപ്പിച്ചൊന്ന് വറ്റിച്ച് എടുക്കാവേ. അതിൻ്റെ കൂടെ ഞാൻ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ച് കുറുക്കി എടുക്കാം. പലരും നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് താരന്, മുടി കൊഴിച്ചിൽ, മുടിക്ക് ഉള്ളില്ലായ്മ, മുടി കൊഴിഞ്ഞു പോകുന്നത്, അങ്ങനെ പല പല പ്രശ്നങ്ങൾ. എന്നാൽ ഈ അമിതമായിട്ട് മുടി കൊഴിഞ്ഞു പോകുന്നതിന് പല കാരണങ്ങളുണ്ട്. പ്രധാനമായിട്ടും ജീവിതശൈലി, ഭക്ഷണശൈലി എന്നിവയെല്ലാം മുടി കൊഴിച്ചിലിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു കാരണമാണ്. പക്ഷെങ്കിൽ ഇത് മാറ്റാൻ വേണ്ടിയിട്ട്, മുടി കൊഴിച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട് മാർക്കറ്റുകളിൽ സുലഭമായിട്ട് കിട്ടുന്ന കെമിക്കലുകളുടെ പുറകെയാണ് പലരും ഇന്ന്. എന്നാൽ നമ്മുടെ വീട്ടിൽ, നമ്മുടെ അടുക്കളയിൽ, അല്ലെങ്കിൽ നമ്മുടെ തൊടിയിൽ ഒക്കെ കാണുന്ന പല വസ്തുക്കളും നമ്മുടെ മുടി കൊഴിച്ചിലിന് അല്ലെങ്കിൽ നമ്മുടെ മുടിയുടെ സകല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ്. പക്ഷെ പലർക്കും ഇത് അറിയത്തില്ല, അറിയാൻ ശ്രമിക്കാറില്ല എന്നതാണൊരു വാസ്തവം. മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാരമാണ് നമ്മൾ ഇന്ന് ഈ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതുപോലെ നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് വറ്റി കുറുകി വരുന്ന ആ ഒരു സമയത്ത് നമുക്കങ്ങോട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കൊടുക്കാം. ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഇതുപോലൊന്ന് അരിച്ചിട്ട് എടുക്കാം. കാരണം ഇത് സ്പ്രേ ബോട്ടിലേക്ക് മാറ്റേണ്ടത് കൊണ്ട് നന്നായിട്ടൊന്ന് അരിച്ച് എടുക്കേണ്ടത് ആവശ്യമാണ്. ഇതുപോലെ അരിച്ചെടുത്ത ഈ ഒരു സൊല്യൂഷൻ നമുക്കിതുപോലെ സ്പ്രേ ബോട്ടിലിൽ ആക്കിയിട്ട് നമ്മുടെ മുടി ഇഴകളിൽ നമുക്ക് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് തല ഓട്ടിയിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്യുക. എല്ലായിടത്തും മസാജ് ചെയ്യുക കേട്ടോ. ഇങ്ങനെ എല്ലായിടത്തും മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു അരമണിക്കൂർ അല്ലെങ്കിലോ ഒരു മണിക്കൂർ ഒന്ന് വെച്ചിരുന്നതിന് ശേഷം നോർമൽ വാട്ടറിൽ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ കുളിക്കുന്നതിനൊക്കെ മുന്നേ ആയിട്ട് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്യുവാണെങ്കിൽ തന്നെ നമ്മുടെ തലയിലെ താരനൊക്കെ മാറിയിട്ട് പുതിയ മുടി കിളിർക്കുവാനും ഇടയായി തീരും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. ഇനി അടുത്ത ടിപ്പ്, ടിപ്പ് നമ്പർ ത്രീ. നമ്മളിന്നൊന്ന് തൊടിയിലോട്ട് ഇറങ്ങിയതാണ്. നമ്മുടെ അടുത്ത ടിപ്പിനുള്ള സംഭവം ഇതാ ഇതാണ് നിൽക്കുന്നത്. ഇതെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇതാണ് കാട്ടുള്ളി. ഇതിൻ്റെ ഈ ഒരു കളറുള്ള പൂവുണ്ട്, പിന്നെ വൈറ്റ് കളറുള്ള പൂവും വരുന്നുണ്ട്. അപ്പം നമുക്കിന്ന് ഈ കാട്ടുള്ളി ഒന്ന് പറിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് പറിച്ചെടുക്കാം. അപ്പോൾ എന്തായാലും ഇത് കുറച്ച് ആഴത്തിലുള്ള സംഭവം ആയതുകൊണ്ട് തന്നെ ഒറ്റ വലിക്ക് എനിക്ക് പറഞ്ഞ് കിട്ടിയിട്ടില്ല. അപ്പോൾ അവസാനം ഇതാ നമ്മൾ തൂമ്പ എടുക്കേണ്ടി വന്നു. അപ്പം ഇതുപോലെ നമ്മൾ കാട്ടുള്ളി പറിച്ച് എടുത്തിട്ടുണ്ടേ. ഇതുണ്ടോ, മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട് ആ ഒരു ചോട്ടിൽ നിന്ന്. ഇനി നമുക്ക് ഈ ഉള്ളി ഒന്ന് കഴുകി ക്ലീൻ ആക്കിയിട്ട് എടുക്കാം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ദിലീപ് കാവ്യ പ്രധാന വേഷത്തിലെത്തിയ Malayalam ചലച്ചിത്രം മീശ മാധവനിലെ മുള്ളാനി അപ്പനെ? കാലിൽ ആണി രോഗമുള്ള കഥാപാത്രമായിട്ട് ആ സിനിമയിലുടനീളം തുള്ളി തുള്ളി നടക്കുന്ന മാള അരവിന്ദനെ നമുക്ക് അറിയാം. ആ ക്യാരക്ടർ നമ്മെ വളരെയധികം ചിരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ എന്തിനാണ് അദ്ദേഹം അങ്ങനെ തുള്ളി തുള്ളി നടക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? കാലിൽ ആണി രോഗമുള്ളതുകൊണ്ടാണ്.
ഇനി എന്താണ് ഈ ആണിരോഗം? കാലിൻ്റെ അടിഭാഗത്തുണ്ടാകുന്ന ഒരു രോഗമാണ് ആണിരോഗം. ആണിരോഗത്തിന് കാരണമാകുന്നത് തന്നെ ഒരു പ്രത്യേകതരം വൈറസാണ്. ഇത് കാലിൻ്റെ ചർമ്മത്തിലേക്ക് കയറുന്നതോടുകൂടിയാണ് രോഗം ഗുരുതരമാകുന്നത്. പലപ്പോഴും പല വീടുകളിലും കാണാം കാലിൽ ആണിരോഗമുള്ളവർ. തുള്ളിച്ചാടി നടക്കുന്ന ഇത്തരക്കാർ ഇതിനായിട്ട് പല മരുന്നുകളും പരീക്ഷിക്കുന്നവരായിരിക്കും. അതികഠിനമായ വേദനയായിരിക്കും ആണിരോഗത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നടക്കാനായിട്ട് വലിയ പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ ആണിരോഗത്തിൻ്റെ പിടിയിൽ പെട്ടവർ നന്നായി പാടുപെടും നന്നായിട്ടൊന്ന് നടക്കാനായിട്ട്. കാരണം ചട്ടിച്ചട്ടിയായിരിക്കും അവർ നടക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇതിനെന്തായിരിക്കും ഒരു പ്രതിവിധി എന്നായിരിക്കും ആദ്യം ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രകൃതിയിലേക്കൊന്ന് മടങ്ങുകയാണെങ്കിൽ ഇതേപോലെ കാട്ടുള്ളി ഉണ്ടെങ്കിൽ കാട്ടുള്ളി എടുത്തിട്ട് ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറയാം. കാട്ടുള്ളി എടുത്തിട്ട് ആദ്യമേ തന്നെ ഇതുപോലെ ഒരു കമ്പിയിൽ കുത്തി കൊടുക്കുക. അപ്പോൾ പപ്പടം കുത്തിയോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഇതുപോലെ ഒരു കമ്പി എടുത്താൽ മതി. അതിനുശേഷം നിങ്ങൾക്ക് വിറക് കത്തിക്കുന്ന അടുപ്പുണ്ടെങ്കിൽ അടുപ്പിലിട്ടിട്ട് നമുക്കിതൊന്ന് ചുട്ടിട്ട് എടുക്കണം. നന്നായിട്ടൊന്ന് ചുട്ടെടുക്കുക. എനിക്കിപ്പം വിറക് കത്തിക്കുന്ന അടുപ്പില്ലാത്തത് കൊണ്ട് ഞാനിതുപോലെ ഗ്യാസിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഈ ഉള്ളി ഒന്ന് ചൂടായിട്ട് വരണം. നന്നായിട്ട് ഇതിൻ്റെ ഉൾഭാഗത്തെല്ലാം ഒരു ചൂട് എത്തണം. അപ്പം കനലിലിട്ട് നമ്മൾ ചുട്ടെടുക്കുകയാണ് കേട്ടോ ഏറ്റവും നല്ലത്. എനിക്കതില്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചുട്ടെടുത്ത ഈ ഉള്ളി നേരെ എടുത്തിട്ട് ഇങ്ങനെ തറയിലേക്ക് വെച്ച് കൊടുക്കുക. തറയിലേക്ക് ഇങ്ങനെ വെച്ചതിന് ശേഷം ചൂടൊന്ന് നോക്കണം കേട്ടോ. ഒരുപാട് ചൂടിൽ ചെയ്യരുത്. നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്ന ആ ഒരു ചൂടുണ്ടല്ലോ, ആ ചൂടിൽ ഇതുപോലൊന്ന് ചവിട്ടി കൊടുക്കുക. ആണിയുള്ള ആ ഒരു ഭാഗം നോക്കി കറക്റ്റായിട്ട് ഇതുപോലെ അങ്ങ് ചവിട്ടുക. ചവിട്ടി ഒരല്പം നേരം അങ്ങനെ ഒന്ന് ഒന്ന് വെച്ചതിന് ശേഷം വീണ്ടും കാല് എടുത്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ ഇതുപോലൊന്ന് അമർത്തി കൊടുക്കുക. അങ്ങനെ ഒരു രണ്ട് മൂന്ന് തവണ ഇങ്ങനെ ഒന്ന് ചെയ്യുക. ഇങ്ങനെ നമ്മളൊരു ദിവസം ഒരാഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണയൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ആണിരോഗത്തിന് ഒരു നല്ലൊരു മാറ്റം കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ തുടർച്ചയായിട്ടൊരു മൂന്നാലഞ്ച് തവണ ചെയ്യുമ്പോൾ തന്നെ ആണിരോഗം പൂർണ്ണമായിട്ടും തന്നെ മാറുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപ്പൂറ്റി വേദനയൊക്കെ ഉള്ളവരാണെങ്കിലും ഈ രീതിക്ക് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഉപ്പൂറ്റിയുടെ ഒരു വശം ഇതുപോലൊന്ന് അമർത്തി വെക്കുക. അങ്ങനെ ആ ഒരു നല്ല ചൂട് കിട്ടും ഉള്ളിലേക്ക്. അപ്പോൾ ഇങ്ങനെ ഉപ്പൂറ്റി വേദനയുള്ളവർക്കും നല്ലൊരു ആശ്വാസവും നല്ലൊരു ശമനവും കിട്ടുന്നതായിരിക്കും ഇതുപോലെ കാട്ടുള്ളി വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. ഇനി നമുക്ക് ലാസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ടിപ്പ് നമ്പർ ഫോർ, ഇന്നത്തെ അവസാനത്തെ ടിപ്പും കൂടിയാണിത്. മിക്ക വീട്ടമ്മമാരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് പഴയ കുക്കറൊക്കെ ഇങ്ങനെ ഗ്യാസിൽ വെച്ച് വിസിലടുപ്പിക്കുന്ന സമയത്ത് ഇതുപോലെ പതഞ്ഞ് പൊങ്ങി അതിൻ്റെ ഉള്ളിലെ ആ വെള്ളവും അരപ്പൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇതുപോലെ പുറത്തേക്ക് പോകുക എന്നുള്ളത്. പ്രത്യേകിച്ചും പഴയ കുറേ ഉപയോഗിച്ച് പഴകിയ കുക്കറിലാണ് ഈ ഒരു പ്രശ്നം കാണുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിലർ ചെയ്യും, സ്പൂണൊക്കെ അതിൻ്റെ ഉള്ളിലിടും അല്ലേ. കുക്കറിൻ്റെ ഉള്ളിൽ സ്പൂൺ ഇട്ടിട്ട് നമ്മൾ cooker അടുപ്പിക്കും. അതല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേങ്കിൽ അതിൽ അതിനെക്കാട്ടിലുമൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ cooker നന്നായിട്ടൊന്ന് കഴുകി എടുക്കുക. അതിനുശേഷം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്താണ് ഏറ്റവും അധികം പ്രശ്നമുള്ളത്. ഈ ഇതിൻ്റെ ഈ ഒരു വെയിറ്റ് ഇങ്ങോട്ട് ഊരിയെടുക്കുക. ഊരിയെടുത്തതിന് ശേഷം ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഫുഡ് പാർട്ടിക്കിൾസ് വന്നിട്ട് അടിഞ്ഞു കൂടി ഇരിക്കുന്നതാണ് cooker പൊട്ടിത്തെറിക്കാനും അതുപോലെ തന്നെ പുറത്തേക്ക് വെള്ള വെള്ളമെല്ലാം പതഞ്ഞു പൊങ്ങി വരാനും ഒക്കെയുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ അതിനൊരു പോംവഴി കണ്ടെത്തുകയാണെങ്കിൽ തന്നെ കുക്കറിൻ്റെ പകുതി പ്രശ്നങ്ങൾക്ക് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലൊരു സെപ്റ്റിപ്പിൻ എടുക്കുക. സെപ്റ്റിപ്പിൻ എടുത്തിട്ട് ഇതുപോലൊന്ന് കുത്തി നോക്കുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് റിമൂവ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുകൊണ്ടോ ഈ ഒരു ഭാഗത്തു നിന്ന് നമ്മൾ ഇങ്ങനെ സെപ്റ്റിപ്പിൻ കടത്തിയാൽ ഇപ്പുറത്തെ സൈഡിൽ കൂടെ നമുക്കിങ്ങനെ കിട്ടണം. അപ്പോൾ അങ്ങനെ എല്ലാ ഭാഗത്തും ഒന്ന് കുത്തി കൊടുക്കുക. അതുകൊണ്ട് ഒരുപാട് അഴുക്കുകൾ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് ഈ ഒരു ഭാഗത്തും ഇതുപോലെ നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇനി ഇതിൻ്റെ ഈ ഒരു ഭാഗം എന്താ പറയുക, തടസ്സങ്ങളൊക്കെ മാറിയോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കാം. ഇങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇതുകൊണ്ടോ താഴേക്ക് നന്നായിട്ട് നല്ല ഫ്ലോയിൽ തന്നെ ഒഴുകി വരുന്നുണ്ടെങ്കിൽ തടസ്സങ്ങളൊന്നും ഇല്ലയെന്ന് മനസ്സിലാകും. അല്ലെങ്കിൽ നമ്മളിങ്ങനെ വെള്ളം എടുക്കുമ്പം കറക്റ്റായിട്ട് വീഴാതെ ഇരിക്കുക, അല്ലെങ്കിൽ വെള്ളം ഒട്ടും തന്നെ പുറത്തേക്ക് പോകാതിരിക്കുക, അതല്ലെങ്കിൽ തുള്ളി തുള്ളിയായിട്ടൊക്കെ വീഴുക, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾ cooker എപ്പോൾ യൂസ് ചെയ്താലും അടപ്പിൽ അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം വേണം നിങ്ങൾ cooker ഉപയോഗിക്കാനായിട്ട്. ഇനി അല്പം വെളിച്ചെണ്ണ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പുറത്തെ സൈഡിലും ഈ ഒരു നീഡിലിൻ്റെ ഈ ഉള്ളിൽ കൂടിയും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മളിനി എന്ത് സാധനം ഈ കുക്കറിൽ വെച്ച് വിസിലടുപ്പിച്ചാലും ഒരു തുള്ളി പോലും പുറത്തേക്ക് പോകത്തില്ല. നിങ്ങളെ ഞാനത് കാണിച്ചു തരാം. കണ്ടോ, വിസിലടിക്കുന്നത് കണ്ടോ? നോക്കിക്കേ, ഒരല്പം പോലും വെളിയിലേക്ക് പോയിട്ടില്ല. നല്ല പുതിയ cooker പോലെ തന്നെ വിസിൽ കറക്റ്റായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാനും മറക്കല്ല. അപ്പം നല്ലൊരു വീഡിയോയുമായി വീണ്ടും തൊട്ടടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.